3 വർഷം മുമ്പാണ് ജിഷിനും വരദയും തങ്ങളുടെ ദാമ്പത്യബന്ധം വേർപെടുത്തുന്നത്. അതിനുശേഷം സീരിയൽ മേഖലയിൽ ഇരുവരും സജീവമായി തുടരുകയാണെങ്കിലും പലപ്പോഴും ഇവർ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ വരദയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം താൻ വളരെ ദുർഘടമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയതെന്നാണ് ജിഷിൻ വെളിപ്പെടുത്തിയത്. കോവിഡ് കാലം കൂടിയായിരുന്നു അത്. ആ സമയത്ത് ഡിപ്രഷൻ എന്ന മാനസികാവസ്ഥയിലേക്ക് താൻ നീങ്ങിയപ്പോൾ ഡ്രഗ് അടക്കമുള്ള ലഹരികൾക്ക് അടിമപ്പെട്ടു പോവുകയായിരുന്നു ജിഷിൻ. വരദയുമായുള്ള വേർപിരിയൽ തന്നെ കടത്തിവിട്ട ദുഷ്കരമായ സാഹചര്യത്തിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്തിയത് അമേയയാണെന്ന നടന്റെ വെളിപ്പെടുത്തൽ എത്തിയതോടെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് varada. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നാണ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി varada പങ്കുവച്ചത്. ജിഷിന്റെ വെളിപ്പെടുത്തലുകളിൽ സത്യത്തിന്റെ ഒരു തരി പോലുമില്ലെന്ന സൂചനയാണ് തന്റെ പ്രതികരണത്തിലൂടെ വരദയും നടത്തിയിരിക്കുന്നത്. ജിഷിന്റെ വാക്കുകൾ വരദയ്ക്കുണ്ടാക്കിയ ഞെട്ടലും ഈ പ്രതികരണത്തിൽ വ്യക്തമാണ്. എങ്കിലും ഇതിനെയെല്ലാം കണ്ടുകേട്ട് പുച്ഛത്തോടെ തള്ളിക്കളയുകയല്ലാതെ ഇതിനൊന്നും പുല്ലുവില പോലും varada നൽകുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ജിഷിനുമായി അടുപ്പത്തിലാകുമ്പോൾ തന്നെ പലരും വരദയോട് ഈ ബന്ധം വേണ്ട എന്ന സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ പ്രണയത്തിന് മുന്നിൽ അതൊന്നും കണക്കിലെടുക്കാതിരുന്ന varada ഒരു മകൻ ജനിച്ച് 5 വയസ്സു കഴിഞ്ഞപ്പോഴാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയത്. 2021 ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞത്. ജിഷിനും വരദയും തമ്മിലുള്ള ദാമ്പത്യ വിശേഷങ്ങൾ തേടിയിരുന്ന ആരാധകർക്കിടയിലേക്ക് അപ്രതീക്ഷിതമായാണ് ഇരുവരുടെയും വേർപിരിയൽ വാർത്ത എത്തിയത്. അപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുവരും മൗനം പാലിച്ചിരുന്നു. ദാമ്പത്യ അകൽച്ചയിലെ സൂചനകൾ പലയിടങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നുവെങ്കിലും തങ്ങൾ വിവാഹമോചിതരായി എന്ന് തുറന്നു പറഞ്ഞ് മാധ്യമശ്രദ്ധ നേടുവാൻ varada ആഗ്രഹിച്ചില്ല. എന്നാൽ പലപ്പോഴും ജിഷിന്റെ വെളിപ്പെടുത്തലുകൾ അതിന്റെ സൂചന പലപ്പോഴും നൽകിയിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് സീരിയൽ നടി Ameya നായർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചു തുടങ്ങിയതോടെയാണ് ജിഷിൻ മറ്റൊരു ജീവിതത്തിലേക്ക് പൂർണ്ണമായും കടന്നുവെന്ന സൂചനകൾ ആരാധകർക്ക് മുന്നിലും എത്തിത്തുടങ്ങിയത്. എന്നാൽ ഇരുവരും തമ്മിൽ പ്രണയമാണോ ലിവിങ് ടുഗെദറാണോ വിവാഹം കഴിക്കുമോ എന്നൊക്കെ ചോദിച്ച ആരാധകർക്കിടയിലേക്ക് തങ്ങൾ തമ്മിലുള്ള ബന്ധം സുഹൃത്ത് ബന്ധത്തിനും അപ്പുറമുള്ള റിലേഷനാണെന്നാണ് Ameya മറുപടി നൽകിയത്. പിന്നാലെയാണ് തങ്ങളുടെ ബന്ധത്തിന്റെ യഥാർത്ഥ പേര് ജിഷിനും വെളിപ്പെടുത്തിയത്. അപ്പോഴാണ് ഇങ്ങനെയുമൊരു ബന്ധം ഈ ലോകത്തുണ്ടെന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞത്. താനും അമേയയും തമ്മിൽ Situationship എന്ന ബന്ധത്തിലാണെന്നാണ് ജിഷിൻ പറഞ്ഞത്. ചില സാഹചര്യങ്ങളിൽ രണ്ടു പേർക്ക് പരസ്പരം തോന്നാവുന്ന ആകർഷണീയത, ലൈംഗിക താൽപ്പര്യങ്ങൾ, ഒരുമിച്ച് സമയം ചെലവഴിക്കണമെന്നുള്ള തോന്നൽ. എന്നാൽ അതിന് പ്രണയമെന്ന ലേബലോ ലിവിങ് ടുഗെദർ എന്ന പേരോ വിവാഹത്തിനു മുമ്പുള്ള പ്രണയകാലം എന്നൊന്നുമുള്ള പേരുകളില്ല. ഇന്ന് തോന്നുന്ന ഇഷ്ടം, താൽപ്പര്യങ്ങൾ ഒരുപക്ഷെ അത് നാളെ ഉണ്ടാകണമെന്നില്ല. അങ്ങനെയില്ലാത്ത പക്ഷം പരസ്പരം പഴിചാരലുകളോ കുറ്റപ്പെടുത്തലുകളോ പിണക്കങ്ങളോ ഒന്നുമില്ലാതെ അകന്നു പോകാനുള്ള സ്വാതന്ത്ര്യമുള്ള ബന്ധം. അതാണ് Situationship എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.